Hi friends, welcome to Nisha Rose Kitchen. ഇന്ന് ഞാൻ ഇവിടെ ചെണ്ടമുറിയൻ കപ്പയും അതുപോലെ തൈര് കറിയാണ് റെഡിയാക്കി വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇതൊന്ന് തയ്യാറാക്കി നോക്കാൻ വളരെ എളുപ്പമുള്ളതാണ് ഈ കപ്പ ചെണ്ടമുറിയൻ വേവിക്കുന്നത്. അത് ഞാൻ എങ്ങനെയാണ് തയ്യാറാക്കിയതെന്ന് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ അതിൻ്റെ കറിയും ഞാൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് കിടക്കാം. ചെണ്ടമുറിയൻ കപ്പ വേവിക്കുന്നതിനായിട്ട് നമുക്ക് കപ്പ പൊളിച്ചെടുക്കണം. ആദ്യം ആ കപ്പയുടെ മേലത്തെ ആ തോടെല്ലാം മാറ്റണം. അപ്പം ഞാൻ കുറച്ച് കപ്പ എടുത്ത് തോട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതെങ്ങനെയാണ് തോട് മാറ്റിയെടുക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വലിയ പീസാണെങ്കിൽ നമ്മളിതുപോലെ കട്ട് ചെയ്തെടുത്താൽ മതിയേ. ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മളിതുപോലെ ചെറിയ പീസുകളെടുത്ത് ഇതുപോലെ പൊളിച്ചെടുക്കാം. കപ്പ എല്ലാവർക്കും ഇപ്പം ഇഷ്ടമാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് കപ്പ ചെണ്ടമുറിയൻ കപ്പ വേവിച്ചെടുക്കാം. ഇതുപോലെ രണ്ട് തരത്തിൽ കപ്പ വേവിച്ചെടുക്കാം. ഒന്ന് കുഴച്ചിളക്കിയെടുക്കാം, ഒന്ന് ചെണ്ടമുറിയും വേവിക്കാം. അപ്പം നമുക്ക് പെട്ടെന്ന് ഇപ്പം ഇച്ചിരി കപ്പ ചെണ്ടമുറിയും വേവിച്ചെടുക്കണമെങ്കിൽ നമ്മളിതുപോലെ കപ്പ പൊളിച്ചിങ്ങെടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ ഇതിൻ്റെ തോട് മാറ്റിയെടുക്കാം നമുക്ക്. എന്താ ഇങ്ങനെയാണ് മാറ്റിയെടുക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ കപ്പ തൊണ്ടെല്ലാം മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ട് നല്ലതുപോലെ ആദ്യം ഒന്ന് കഴുകാം. കഴുകിയെടുത്തതിന് ശേഷം ഇത് ചെറിയ പീസുകളാക്കി എടുക്കണം. അപ്പം നമുക്ക് ആദ്യം ഇതൊന്ന് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് വെക്കാം. ഇപ്പോൾ ഞാൻ കപ്പ കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്നോ രണ്ടോ പ്രാവശ്യം നമുക്കിത് ഇങ്ങനെ കഴുകിയെടുക്കാം. ഇപ്പോൾ ഒരു പ്രാവശ്യം കഴുകിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ ഇങ്ങനെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ചെറിയ പീസുകളാക്കി എങ്ങനെയാണ് ഞുറുക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതും വളരെ ഈസിയാണ് കേട്ടോ. ഈ കത്തിയിട്ട് ഇങ്ങനെ ഇങ്ങനെ അങ്ങ് വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും ഇതുപോലെ കൊത്തിയെടുക്കാവുന്നതാണേ. എന്താ നമുക്ക് പെട്ടെന്ന് കുറച്ച് കപ്പ എടുത്ത് വേവിച്ച് മീനുമായിട്ട് കഴിക്കണമെങ്കിൽ ഇപ്പം അരിഞ്ഞൊന്നും എടുത്ത് നമുക്ക് ബുദ്ധിമുട്ടണ്ട. ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പം ഞാനിച്ചിരി കപ്പ കൂടുതലെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ എടുക്കുമ്പോഴത്തേക്കും ഒരു കിഴങ്ങ് ഇതുപോലെ ഒരു കിഴങ്ങ് മതി, അവർക്ക് ഒരു കിഴങ്ങ് മതി കേട്ടോ. ഞാനിപ്പോൾ ഇച്ചിരി കൂടുതലെടുത്തിട്ടുണ്ട് കപ്പ. ഇതിപ്പോൾ ഒരു ഒന്ന് ഒരു കിലോ ഒന്നര കിലോ കപ്പ കാണുവേ. ഇപ്പോൾ ഒരു നാല് പേർക്കോ അഞ്ച് പേർക്കോ കഴിക്കാം രണ്ട് പീസ് വീതം. അതിനായിട്ട് ഞാൻ ഇച്ചിരി കൂടുതലെടുത്തേ. ഇപ്പോൾ കപ്പ ഇതുപോലെ തന്നെ നമ്മൾ കൊത്തി ഞുറുക്കി എടുക്കണം കേട്ടോ. ഇതുപോലെ എടുത്താൽ മതിയേ. ഇനി ഇനി വേണം നമുക്ക് കപ്പ കഴുകിയെടുക്കാനായിട്ട്. ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം വെള്ളം നെഹക്കെ ഒഴിച്ച് നന്നായിട്ട് ഇത് കഴുകിയെടുക്കണം. അപ്പം ഞാനിത് ഇന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് വരാം. ഇപ്പോൾ ഞാൻ കപ്പ നന്നായിട്ട് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ കപ്പ കഴുകുമ്പം ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം കഴുകിയെടുക്കണം. അപ്പോൾ അതിനെ അതിനെല്ലാം ഇതിൻ്റെ ഈ കട്ടെന്ന് പറയല്ലേ, ഒരു നൂറ് ഒരു വൈറ്റ് കളറിലുള്ള ഒരു വെള്ളമായിരിക്കും കിട്ടുന്നത്. അത് നമ്മൾ രണ്ടോ മൂന്നോ പ്രാവശ്യം കഴുകി ഊറ്റി കളയുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ടാണ് ഈ കപ്പ കൊത്തി ഞുറുക്കിയതിന് ശേഷം രണ്ടോ മൂന്നോ പ്രാവശ്യം കഴുകാൻ പറയുന്നത്. അപ്പോൾ ഞാൻ കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. നമ്മൾ കപ്പ വേവിക്കുമ്പോൾ ഇച്ചിരി വലിയ പാത്രം എടുക്കണം. നമുക്ക് വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ച് നമ്മൾ ഊറ്റി കള കളയാനുള്ളതാണ്. ഈ വെള്ളം ഇതിനകത്ത് ഒഴിച്ച് ഊറ്റിക്കളയണം തിളച്ച് കഴിയുമ്പോൾ, വെന്ത് കഴിയുമ്പോൾ. അതിനാണ് നമ്മൾ വെള്ളം കൂടുതൽ ഒഴിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഇത്രയും വെള്ളം ഒഴിച്ചിട്ടുണ്ട് കണ്ടോ. ഇത്രയും വെള്ളം ഒഴിച്ച് ഇനി നമുക്കിത് സ്റ്റൗവിന്മേൽ വെച്ച് സ്റ്റൗ ഓണാക്കാം. ഇപ്പോൾ സ്റ്റൗവിന്മേൽ വെച്ച് സ്റ്റൗ ഓണാക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളക്കട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ കപ്പ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ആ മൂടി ഒന്ന് എടുത്ത് നോക്കാം. നമ്മൾ കപ്പ വെച്ചിട്ട് മൂടി വെക്കണം കേട്ടോ. നമ്മുടെ കപ്പ കണ്ടോ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ ഒരു തവി എടുത്തൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. കുറച്ചു നേരം തിളയ്ക്കണം. നമ്മളിങ്ങനെ ഒന്ന് എടുത്ത് നോക്കണം കേട്ടോ, കപ്പ വെന്തിട്ടുണ്ടോ എന്ന്. വെന്തിട്ടില്ല. അപ്പം നമ്മൾ വീണ്ടും ഇതുപോലെ നമ്മൾ ഫ്ലെയിം നമ്മൾ ഫുള്ള് തന്നെ വെക്കണം കേട്ടോ. നന്നായിട്ട് തിളയ്ക്കണം കപ്പ. കപ്പയ്ക്ക് നല്ല തീ വേണം. ഇനി നമ്മൾ വീണ്ടും ഇത് വെന്തിട്ടില്ലാത്തതുകൊണ്ട് നമ്മൾ വീണ്ടും മൂടി വെക്കുന്നേ. വേവ് ഒരു മുക്കാ പരുവാകുമ്പോഴത്തേക്ക് നമുക്ക് അതിനകത്തേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. കുറച്ച് ഉപ്പ് കല്ലോ അല്ലെങ്കിൽ കുറച്ച് ഉപ്പ് പൊടിയോ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ കപ്പയ്ക്ക്. അപ്പം ഒരു മുക്കാൽ വേഗ വേവാകുന്നത് വരെ നമുക്കിത് ഇങ്ങനെ തന്നെ അടുപ്പിൽ വെച്ചേക്കാം. ഇടയ്ക്ക് നമ്മളൊന്ന് തുറന്നു നോക്കി കോരി നോക്കണം വെന്തിട്ടുണ്ടോന്ന് കേട്ടോ. അത്രയും ചെയ്താൽ മതി. ഇനി അത് അതുപോലെ ഇരിക്കട്ടെ, വെയിറ്റ് ചെയ്യാം. നമുക്ക് വെന്തോന്ന് വേകുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പൊ നമ്മുടെ കപ്പ വീണ്ടും നന്നായിട്ട് തിളച്ചോണ്ടിരിക്കുകയല്ലേ, നമുക്ക് തുറന്നു നോക്കാവേ. നമുക്ക് തിളക്കി നോക്കാം, വേവ് എത്രയായെന്ന് നോക്കാം. കണ്ടോ, കപ്പ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. നമുക്ക് ഉപ്പ് കല്ലിട്ട് കൊടുത്താലും മതി. അതിന് നമ്മുടെ കപ്പയ്ക്ക് പിടിക്കാൻ മാത്രമുള്ള ഉപ്പ് ഇതാണ്ടേ. ഇച്ചിരി കൂടുതലായി പോയാൽ പോലും അത് വെള്ളത്തിലോട്ട് ചേർന്ന് പൊക്കോളൂ, അത് ഊറ്റി കളയുമ്പം പൊക്കോളൂ. അപ്പം നമ്മൾ ഉപ്പ് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പം ഇതുപോലെ വെന്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇട്ടാൽ മതി. എന്നിട്ടൊരു അഞ്ച് മിനിറ്റോ അല്ലെ രണ്ട് മിനിറ്റോ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഊറ്റി കളയാം നമുക്ക് കപ്പ. അപ്പം ഇതുകൊണ്ട് വെന്തിട്ടുണ്ട്. ഇതുണ്ടോ, കപ്പ വെന്തിട്ടുണ്ട്. ഇനി ഇതുപോലെ നമ്മൾ തുറന്ന് വെച്ചിട്ട് തിളച്ചോണ്ടിരുന്നാൽ മതി. അപ്പോൾ നമുക്ക് പാകത്തിന് നോക്കിയതിന് ശേഷം വെള്ളം ഊറ്റി കളയാം. ചില കപ്പകൾ പെട്ടെന്ന് വേകും, ചില കപ്പകൾ പെട്ടെന്ന് വേഗത്തില്ല. അതാണ് നമുക്ക് കപ്പ വാങ്ങിക്കുമ്പം ഇതുണ്ടോ നന്നായിട്ടിപ്പം വെന്തിട്ടുണ്ട് കപ്പ. ഇപ്പോൾ കപ്പ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് വെള്ളം ഊറ്റി കളയാവേ. കണ്ടോ ആ വെള്ളം കണ്ടോ, അതിൻ്റെ കളറ് കണ്ടോ? ആ കപ്പയുടെ കട്ടെല്ലാം ആ വെള്ളത്തിലുണ്ട്. അപ്പം നമ്മളത് ഊറ്റി കളയുമ്പോഴത്തേക്കും കപ്പയുടെ ആ നൂറ് കുറച്ച് അല്ലെ കട്ട് അതൊക്കെ മാറുമ്പോഴത്തേക്കും സ്റ്റാർച്ച് കുറച്ച് കുറഞ്ഞു കിട്ടും നമുക്ക്. ഇതുപോലെ നമുക്ക് വെള്ളം ഊറ്റി കളയണം. ചെണ്ടമുറിയൻ കപ്പ വേവിക്കുന്നത് ഇതുപോലെയാണ്. ഇനി നമുക്ക് ഊറ്റിക്കളയാം. ഇപ്പോൾ ഞാൻ കപ്പയുടെ വെള്ളം എല്ലാം ഊറ്റി കളഞ്ഞിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ നന്നായിട്ട് തന്നെ നമ്മുടെ കപ്പ വെന്ത് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് ചെണ്ടമുറിയൻ കപ്പ വേവിച്ചെടുക്കുന്നത്. ഇനി മീൻകറി കൂട്ടിയോ തൈര് കൂട്ടിയോ ഒക്കെ ഇത് കഴിക്കാവുന്നതാണ്. നിങ്ങൾക്കിപ്പം അളവനുസരിച്ച് ഇത് തയ്യാറാക്കി എടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ നമ്മുടെ ചെണ്ടമുറിയൻ കപ്പ എല്ലാം റെഡി ആയിട്ടുണ്ടല്ലോ. ഇനി നമുക്കത് ഒരു പ്ലേറ്റിലോട്ട് എടുത്ത് വെക്കാവേ കഴിക്കാനായിട്ട്.
മീൻ വേണ്ടവർക്ക് മീൻ കൂട്ടി കഴിക്കാം, ബീഫ് കറി കൂട്ടി കഴിക്കാം, ചിക്കൻ കറി കൂട്ടി കഴിക്കാം. അപ്പോൾ എല്ലാവർക്കും ഇത് ഏത് ഇഷ്ടം, ഏത് കറിയാണ് ഇഷ്ടം അതുമനുസരിച്ച് നമുക്കിതെടുത്ത് കഴിക്കാവുന്നതാണ്. കണ്ടോ, നന്നായിട്ടിപ്പോൾ നമ്മുടെ കപ്പ വെന്തിട്ടുണ്ട്. അതുപോലെ ഉപ്പിട്ടൊക്കെ വേവിച്ചിരിക്കുന്നതുകൊണ്ട് നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇനി നമുക്കതിനായിട്ടൊരു കറിയും കൂടെ തയ്യാറാക്കി എടുക്കണ്ടേ. അപ്പോൾ നമ്മുടെ കപ്പ റെഡിയാക്കി. ഇനി നമുക്ക് ഒരു തൈര് കറി അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതുപോലെ നമ്മളൊരു പാത്രത്തിലേക്ക് കുറച്ച് തൈര് ഒഴിച്ചു. തൈര് ഒഴിച്ചിട്ട് രണ്ട് പച്ചമുളക് കീറിയിട്ടു. ഇനി നമുക്കിതിനകത്തേക്ക് അല്പം ഉപ്പ് ചേർക്കാം, ഉപ്പ് പൊടി ചേർക്കാവേ. പിങ്ക് സോൾട്ടാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇപ്പം ഇനി നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് വെക്കണം. ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഈ മുളകും കൂടെയൊക്കെ എടുത്ത് ഞവടിയെടുത്ത് വെച്ച് കപ്പയെടുത്ത് ഇതിനകത്തോട്ട് മുക്കി അങ്ങ് തിന്നു കഴിഞ്ഞാൽ വളരെ നല്ല ഒരു ബ്രേക്ക്ഫാസ്റ്റിന് കൊള്ളാം, അതുപോലെ സ്നാക്കായിട്ട് കഴിക്കാം. എപ്പോൾ വേണേലും ഇതുപോലെ കപ്പ മേടിച്ച് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി കഴിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. Thank you.